ഈ ഒരു സിസ്റ്റം, അതായത് കേരളം, ഇന്ത്യ എടുക്കാം. ഇന്ത്യ എടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ഓക്കെ. കേരളം പക്ഷെ കുറച്ചും കൂടി ലിറ്ററസി ഉണ്ട്, കുറച്ചും കൂടി വെളിച്ചമുള്ളവരായിരുന്നു. ഓക്കെ, not ചെയ്യണം, ആയിരുന്നു, ഇപ്പോഴല്ല. കാരണം ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം വേണ്ടത് യുവത്വത്തിനാണ്. യുവത്വത്തിന് എല്ലാത്തിൻ്റെയും വെളിച്ചം ആ ഒരു പീനിയൽ ഗ്ലാൻഡ് നശിപ്പിച്ചതോടെ അവരെല്ലാം ആ ഒരു കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഫോണിലെല്ലാം ഗെയിമും കളിച്ച് സ്വന്തം ജീവിതം എവിടെ എത്തുമെന്ന് അറിയാതെ ഓക്കെ ആർക്കെങ്കിലും ഒരു അടിമപ്പോണിയെല്ലാം ചെയ്ത് കുറെ വിദേശത്തും പോയി കിടക്കുന്നു. അപ്പോൾ ആ രീതിയിലായ സ്ഥിതിക്ക് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇനി നോക്കിയില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒട്ടും ജീവിക്കാൻ സാധിക്കില്ല ഇവിടെ. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇതെല്ലാം, അതായത് ഈ ഒരു സമൂഹത്തിലുണ്ടാവുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മൾ എന്താണ് ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന് എന്താണ് കാരണം, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തണം. നമുക്ക് മാത്രം ഒരു പ്രശ്നം വരുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നത് സ്വാർത്ഥത. അതല്ല RELAX FOREST ഞാനും ചെയ്തിരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാനപ്പോൾ ആ ഒരു സോഷ്യലി ബ്ലെൻഡ് ആയി കഴിഞ്ഞു. അതായത് ആ ഒരു ബ്ലെൻഡ്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിധ അലമ്പിലേക്ക് പോയി. ഓക്കെ, അലമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമ്പിന്റെ ഒരു തമ്പുരാനായിട്ട് നമുക്ക് വേണമെങ്കിൽ നിൽക്കാറുണ്ട്. അതായത് ഞാൻ ഉപയോഗിക്കാത്ത കാര്യങ്ങളില്ല. പക്ഷെ ഇതെല്ലാം ഈ സൊസൈറ്റിയിൽ വളരെ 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 ലൈറ്റ് ആയിട്ട്, അതായത് ഒരു പതിനഞ്ചോ പതിനാറോ വയസ്സുകാരന് വയറ് നിറച്ച് വെള്ളം കുടിക്കാനുള്ള അവസരമുണ്ട്, സിഗരറ്റ് വലിക്കാനുള്ള അവസരമുണ്ട്, കഞ്ചാവും മയക്കുമരുന്നും എൽ എസ് ടി സ്റ്റാമ്പും ഇതെല്ലാം സുലഭമാണ് ഇവിടെ. അപ്പോൾ ഇത്ര സുലഭം എന്ന് വെച്ച് കഴിയുമ്പോൾ ഇതുപോലും നിയന്ത്രിച്ച്, അതായത് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ ഇല്ലാതാക്കൽ തന്നെയാണ് ഈ ഒരു ഗവൺമെന്റ് ഈ ഒരു ഫുൾ സിസ്റ്റത്തിന്റെ ഒരു എന്താ പറയുക ഒരു മോട്ടീവ്. അതായത് ഇനി വരാൻ പോകുന്ന ഒരു തലമുറ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല. ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആ ഒരു അമേരിക്ക ഇതുപോലത്തെ വലിയ കൺട്രീസാണ്. ഇവിടെയുള്ള നൂൽപ്പാവുകളാണ് ഈ പറയുന്ന ഗവൺമെന്റും മന്ത്രിമാരും ഈ പറയുന്ന ജുഡീഷ്യറി ജഡ്ജിമാരും പോലീസുകാരും എല്ലാവരും. കാരണം ഒരു പതിനഞ്ചും പതിനാലും വയസ്സുള്ള, വേണ്ട ഒരു പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞു പോലും ഒരു ആയിരത്തഞ്ഞൂറ് വോട്ട് വന്നു കഴിഞ്ഞാൽ അവനൊരു പോയിന്റ് ഫൈവ് കിട്ടും. അതോടൊപ്പം തന്നെ അവന് എത്ര നല്ല സ്റ്റാമ്പുകളാണെങ്കിലും കിട്ടും. ഓക്കെ, ഇതെല്ലാം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയതാണ്. കാരണം ഇതെല്ലാം ഞാൻ റെക്കോർഡിക്കലിയും എഴുതിയിട്ടുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന എൻ്റെ സെക്ഷൽ വൈറ്റൽ ഫ്ലൂയിഡ് ഉൾപ്പെടെ, അതായത് ഞാൻ ചെയ്യുന്ന മാസ്റ്റർബേഷൻ ഉൾപ്പെടെ, ഞാൻ ഓരോ വർഷവും ഒരു ഒരു വർഷം എത്ര മാസ്റ്റർബേറ്റ് ചെയ്തു, ഒരു വർഷം എത്ര ലിക്കർ കുടിച്ചു, സിഗരറ്റ് വലിച്ചു, ജോയിന്റ് അടിച്ചു, ഇതെല്ലാം നോട്ടഡ് ആയിരുന്നു. കാരണം എൻ്റെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ ഞാൻ തന്നെയാണ് റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതെല്ലാം ഉപയോഗിച്ച് എവിടെയെല്ലാമാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അതോടൊപ്പം ആ ഒരു കംപ്ലീറ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ അത് കട്ട് ചെയ്തു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അതൊരു അത്ഭുതമായിട്ട് തോന്നി, എന്താണ് നിർത്തിയോ നിർത്തിയോ. പക്ഷെ എൻ്റെ മോട്ടീവ് തന്നെ അതായിരുന്നു. കാരണം എൻ്റെ സ്വന്തം ശരീരവും എൻ്റെ കുഞ്ഞുങ്ങളുടെ ശരീരവുമാണ് RELAX FOREST വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സാക്രിഫൈസ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് ഈ യങ്സ്റ്റേഴ്സ്, അതായത് നാളെ ഭൂമി നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ആ ഒരു യങ്സ്റ്റേഴ്സിനെ നശിപ്പിക്കാനുള്ള എല്ലാവിധ മെത്തേഡ്, അതായത് കുടിച്ചു കഴിഞ്ഞ് സ്പിരിറ്റ്, ആത്മാവ് ഇല്ലാതാക്കലായിരുന്നു അവരുടെ മെയിൻ മെയിൻ സോഴ്സ്. അതുകൊണ്ട് തന്നെയാണ് ആത്മാവ്, ഈ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ അങ്ങ് ഡിസ്പേഴ്സ് ചെയ്യണം. ഓക്കെ, അപ്പൊ ആ ഒരു സിസ്റ്റം ആയപ്പോൾ അവർ ഈസിലി ബ്ലെൻഡ് ചെയ്തു. കാരണം വേറെ ഒന്നുമില്ല, കുടിച്ചു കഴിയുമ്പോൾ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർ അവരല്ലാതാവുന്നു. ഓക്കെ, അവരവരല്ലാതായി. അതൊക്കെയാണ് ഇപ്പോൾ കാണുന്ന എല്ലാവിധ പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാവിധ കാര്യങ്ങളും, അതോടൊപ്പം തന്നെ പ്രോൺസൈറ്റ്സും കാര്യങ്ങളെല്ലാം അൺലിമിറ്റഡ് ആയിട്ട് അവർ തരുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ആകുമ്പോൾ വൈഗ്രസ്ലി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അനിമൽ സൊസൈറ്റിയാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കാണാമല്ലേ, പ്രായഭേദമന്യേ റേപ്പും അതോടൊപ്പം തന്നെ ക്രിമിനൽസ് അമ്മേനെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, ഇതെല്ലാത്തിനും കാരണം ഈ പറയുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഈ ഒരു അറ്റ്മോസ്ഫിയർ ഞങ്ങൾ ഉടനെ തന്നെ ഇല്ലാ